വൈക്കം സേവാഭാരതിയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങളുടെ വിതരണം നടത്തി. സേവാഭാരതി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും പ്രളയസമയത്തും കോവിഡ് കാലയളവിലും ചെയ്ത സേവനങ്ങളും പ്രശംസനീയമാണെന്ന് മുൻ മാളികപ്പുറം മേൽശാന്തി ഹരിഹരൻ നമ്പൂതിരി. സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച വൈക്കം സമൂഹമഠം ഹാളിൽ വെച്ച് പഠനോപകരണ കിറ്റ് വിതരണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാർത്ഥികൾക്കായിട്ടുള്ള പഠനോപകരണ വിതരണത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ശ്രീ ഷാജി അവിടെ വന്ന് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. കോവിഡ് കാലത്തും വെള്ളപ്പൊക്ക സമയത്തും സേവാഭാരതിയുടെ പ്രവർത്തനം പ്രശംസനീയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സേവാഭാരതി വൈസ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
വിദ്യാർത്ഥികളുടെ ഇടയിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒരു തൊഴിൽ നേടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫോർമൽ വിദ്യാഭ്യാസത്തിന് ശേഷം സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നത്തെ ഈ ഒരു പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഒരു സേവനമുഖം നിങ്ങൾ വളർന്നു വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകണം. എന്താണ് സേവനമുഖം എന്ന് ചോദിച്ചാൽ, അറിവ് നേടുക, തിരിച്ചറിവ് നേടുക. ആ തിരിച്ചറിവ് സഹജീവികളോട് ഏറ്റവും ഭംഗിയായി പെരുമാറാനായിട്ടും അത് പ്രാവർത്തികമാകാനായിട്ടും നിങ്ങൾക്ക് സാധിക്കുക എന്നുള്ളതാണ്.
രാഷ്ട്രീയ സ്വയംസേവക സംഘം വൈക്കം ജില്ലാ പ്രചാര പ്രമുഖ് സോമശേഖരൻ സേവാ സന്ദേശം നൽകി.
വർത്തമാനകാല സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ വലിയ പ്രതിസന്ധികളിലും പരാധീനതകളിലും പെട്ട് ഉഴലുമ്പോൾ ലോകത്തെ എല്ലാ ജനതയെയും ജാതി, മത, വർഗ, വർണ്ണ ഭേദമന്യേ ലോകത്തിലെ സമസ്ത ജനതയെയും രക്ഷിക്കുവാനും അവർക്ക് വേണ്ട സഹായങ്ങളും സേവന പ്രവർത്തനങ്ങളും ഒക്കെ നൽകുവാനും ഭാരതം എത്തിയിട്ടുണ്ട്.
സേവാഭാരതി ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന സേവന സംഘടനയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കോവിഡ് കാലഘട്ടത്തിൽ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ആശുപത്രികളിലും സ്ഥാപനങ്ങളിലും സൗജന്യമായി വിതരണം ചെയ്തതും റഷ്യയും ഉക്രൈനുമായി ഉണ്ടായ യുദ്ധസമയത്ത് സേവ ഇന്റർനാഷണൽ നടത്തിയ വിവിധ സേവന പ്രവർത്തനങ്ങളും ഭാരതത്തിലും കേരളത്തിലും സേവാഭാരതി നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങളെയും അദ്ദേഹം വിവരിച്ചു. സേവാഭാരതി സെക്രട്ടറി കെ പി ഷാജി, സേവാഭാരതി വൈക്കം സാമാജിക വിഭാഗം convener S Rajeev, joint secretary K P Manoj തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളും രക്ഷകർത്താക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
V Vision News, Vaikom.